നാളെ ഞായറാഴ്ച അഥവാ സെപ്റ്റംബർ 7-ന് ചന്ദ്രഗ്രഹണം നടക്കാൻ പോവുകയാണ്. രാത്രി 10 മണി മുതൽ 11 മണി വരെ ഭാഗികമായും 11 മണി മുതൽ 12:30 വരെ പൂർണ്ണമായും കേരളത്തിൽ ചന്ദ്രഗ്രഹണം സംഭവിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ചന്ദ്രഗ്രഹണത്തിന് നിസ്കാരം എങ്ങനെ എന്നുള്ളതാണ്. ഒരാൾക്ക് ഏറ്റവും ലളിതമായ രൂപത്തിൽ നിസ്കരിക്കുകയാണെങ്കിൽ ചന്ദ്രഗ്രഹണത്തിന്റെ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് 2 റക്കാത്ത്, സാധാരണ തരത്തിലുള്ള 2 റക്കാത്ത്, ളുഹറിന്റെ അസറിന്റെ ഒക്കെ 2 റക്കാത്ത് നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചാൽ മതി. ഇനി പൂർണ്ണമായ രൂപത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് പറയുകയാണെങ്കിൽ ഒരാള് നിസ്കാരത്തിലേക്ക് നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന് ശേഷം ചൊല്ലിയതിന് ശേഷം അയാൾ ഫാത്തിഹ ഓതുന്നു, സൂറത്ത് ഓതുന്നു, അതിനുശേഷം റുക്കൂ ചെയ്യുന്നു. അതിനുശേഷം അയാൾ നമ്മളൊക്കെ സാധാരണ റുക്കുവിൽ നിന്ന് ഉയർന്ന് സുജൂദിലേക്ക് പോകുന്നതിന് പകരം റുക്കുവിൽ നിന്ന് ഉയർന്ന് വന്ന് വീണ്ടും തക്ബീർ ചൊല്ലിക്കൊണ്ട് ഫാത്തിഹ ഓതുന്നു. അയാളുടെ നൃത്തവും ഒരു ഫാത്തിഹയും അതുപോലെ തന്നെ സൂറത്തും റുക്കുവും 2 വട്ടം ചെയ്യുക എന്നുള്ളതാണ്. അഥവാ ഒരു റക്കാത്തിൽ തന്നെ 2 റുക്കുവും 2 ഖിയാമും 2 ഫാത്തിഹയും സൂറത്തും അടക്കം വരുന്ന രൂപമാണ് പൂർണ്ണമായ രൂപത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം. ഏറ്റവും പൂർണ്ണമായി നിസ്കരിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ നൃത്തത്തിൽ സൂറത്തുൽ ബഖറയും രണ്ടാമത്തതിൽ 200 റക്കാത്ത്, മൂന്നാമത്തെ നൃത്തത്തിൽ അതുപോലെ തന്നെ 150 100 ആയത്തുകളുടെ ഖദറൊക്കെ ഓതേണ്ടതുണ്ട്. അതൊക്കെ ഓരോരുത്തർക്കും പ്രയാസമായതുകൊണ്ട് ഈ തരത്തിൽ ഏറ്റവും പൂർണ്ണമായതിന്റെ ഏറ്റവും ചെറിയ രൂപത്തിൽ നിസ്കരിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയുകയാണ്, ആദ്യം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ശേഷം ഫാത്തിഹ ഓതി റുക്കൂ ചെയ്ത് വീണ്ടും ഫാത്തിഹയിലേക്ക് വന്ന് വീണ്ടും റുക്കൂ ചെയ്ത് എന്നിട്ടാണ് 2 സുജൂദിലേക്ക് പോകേണ്ടത്. ഇത് ഒരു റക്കാത്ത്. രണ്ടാമത്തെ റക്കാത്തിലും ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ അയാളുടെ ഗ്രഹണ നിസ്കാരം പൂർണ്ണമായി. ഇതിൽ 4 ഖിയാമും 4 ഫാത്തിഹയും 4 റുക്കുവും 4 സുജൂദുകളുമാണ് ഉണ്ടാകുന്നത്.